മഹാഭാരതം മനസ്സിലാകണമെങ്കിൽ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് Krishna നെയാണ്, Krishna ന്റെ ജീവിതത്തെയാണ്, Krishna ന്റെ ജീവിത രീതികളെയാണ്. യോഗേശ്വരൻ എന്നാണ് Krishna നെ പറയുന്നത്. എങ്ങനെ വന്നത്? ഇപ്പോൾ ഭാര്യമാരൊന്നും കാര്യമില്ല അദ്ദേഹത്തിന്. പിന്നെ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭാര്യ എന്ന് പറഞ്ഞാൽ ആ വേറൊരു വ്യക്തിയുടെ, പുരുഷനായ ഒരു വ്യക്തിയുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് അർത്ഥം. ഭരിക്കപ്പെടുന്നു. അതുകൊണ്ട് ഭാര്യ. എങ്ങനെ ഭരിക്കപ്പെടുന്നു? ആശയത്താൽ ഭരിക്കപ്പെടുന്നു. അപ്പോൾ ഭാര്യയുടെ പ്രവണതകളെല്ലാം ആരുടെ പ്രവണതകളായിരിക്കും? ഒരു ഭക്ത, നല്ല ഭാര്യയാണെങ്കിൽ ഒരു ഭക്തയെ പോലെയായിരിക്കും ആ ഭാര്യ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭാര്യ എന്നത് ഭക്ത എന്നതിൻ്റെ സ്വരൂപമായ ഒരു പ്രതീകമായിട്ട് വരും. സ്വരൂപം എന്ന് വെച്ചാൽ ഭംഗിയുള്ളതെന്നർത്ഥമാണ്. അപ്പോൾ ഭംഗിയുള്ളൊരു പ്രതീകമായിട്ട് വരും. അപ്പോൾ ഭാര്യ എന്ന് പറഞ്ഞാൽ അതിന് സന്ദർഭം കൊണ്ട് എന്തർത്ഥം ലഭിക്കും? ഭക്ത എന്നർത്ഥം അർത്ഥം ലഭിക്കും. അപ്പോൾ ഈ ഗോപികമാരെല്ലാം ആരാണ്? ഈ ഗോപികമാരെല്ലാം ഭക്തകളാണ്. പിന്നെ പുരുഷന്മാരോ? പുരുഷന്മാരെയും ഭക്തൻ എന്നല്ല പറയേണ്ടത്, ഭക്തകൾ എന്നാണ് പറയേണ്ടത്. ഈ സ്വാമിയുടെ മുമ്പിൽ, അല്ലെങ്കിൽ അവരെ ആരെയാണോ ആരാധിക്കുന്നത് ആ ആരാധ്യ പുരുഷൻ്റെ മുമ്പിൽ സാധാരണ പുരുഷന്മാർ എന്തായിട്ട് മാറും? സ്ത്രീയായിട്ട് മാറും. ഒരു പുരുഷൻ്റെ ധീരതയോടുകൂടി ആയിരിക്കില്ല അവരുടെ ആരാധ്യ പുരുഷൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒന്ന് വണങ്ങി, ഒന്ന് കുനിഞ്ഞ്, ഒന്ന് ഒതുങ്ങി, ശബ്ദം കുറച്ച് പറഞ്ഞ്, മുഖത്ത് പുഞ്ചിരിയോടുകൂടി, ഒരു സ്ത്രൈണഭാവത്തോടുകൂടിയായിരിക്കും ഭക്തൻ തൻ്റെ ആരാധ്യ പുരുഷൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു നമ്മുടെ ഋഷികവികൾ? ഭക്തന്മാരെയൊക്കെ സ്ത്രീയുടെ രൂപത്തിൽ അവതരിപ്പിച്ചു. എന്നിട്ട് അതിന് ഗോപിക എന്ന് പേര് കൊടുത്തു. അങ്ങനെയാണ് ഭാഗവതത്തെ മനസ്സിലാക്കേണ്ടത്.
ഈ മാധുര്യഭക്തിയുടെ ഒരു ഭാവമല്ലേ ഇത്?
ആ ഉണ്ട് ഭക്തികൾ പലതരത്തിലുണ്ട് അല്ലേ? അങ്ങനെ വന്നതാണത്. അപ്പോൾ Krishna യോഗേശ്വരനാണ്. ആരിലേക്കും താൻ ഒട്ടുന്നില്ല, ആരിലേക്കും തൻ്റെ മനസ്സൊട്ടുകയില്ല, ആരിലേക്കും തനിക്ക് ശക്തിയില്ല. നമാം നമാം കർമാണി ലിംബന്തി, ചെയ്യുന്ന ഒരു കർമ്മവും എന്നിൽ ഒട്ടുന്നില്ല. ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു.
ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും ഉദാസീനനായി ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്, ഉദാസീനനെ പോലെ ചെയ്യുന്നു എന്നാണ്. സർവാരംഭപരിത്യാഗി. കർമ്മങ്ങൾ ചെയ്യുന്നെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് ഭാവിക്കുന്നില്ല. അങ്ങനെ ഒരു മാനസിക അവസ്ഥയുണ്ട് മനുഷ്യന്, പ്രാപിക്കാൻ സാധിക്കും, ശീലിച്ചാൽ മതി. അപ്പോൾ അവൻ്റെ കർമ്മങ്ങൾക്ക് കൂടുതൽ ശക്തി ഉണ്ടായിരിക്കും. അവൻ്റെ കർമ്മങ്ങളിൽ വിഷാദമുണ്ടാകില്ല, അവൻ്റെ കർമ്മങ്ങളിൽ ശാപമുണ്ടാകില്ല, അവൻ്റെ കർമ്മങ്ങളിൽ വരമുണ്ടാകില്ല, അവൻ്റെ കർമ്മങ്ങളിൽ ഫലത്തിനോടുള്ള ആഗ്രഹം ഉണ്ടാകില്ല. വർത്തയേവച കർമ്മണി, ഈ കർമ്മങ്ങളുടെ ഫലങ്ങളിലൊന്നും എനിക്ക് ആഗ്രഹമില്ലെങ്കിലും ഞാൻ കർമ്മത്തിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നും നേടണമെന്ന് ആഗ്രഹമില്ലാതിരിക്കെ, എന്തെങ്കിലും ആവശ്യമില്ലാതിരിക്കെ കർമ്മത്തിൽ തന്നെ നിരതനായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ കർമ്മങ്ങളുടെ ഫലം എങ്ങോട്ട് പോകും? ആ കർമ്മങ്ങളുടെ ഫലം സമൂഹത്തിലേക്ക് പോകും. ആ കർമ്മങ്ങളുടെ ഫലം സമൂഹത്തിന് കൊടുക്കും. അതാണ് യഥാർത്ഥ സന്യാസി. ഇതാണ് രാമൻ ചെയ്തതും Krishna ചെയ്തതും. കാമ്യാനാം കർമ്മണാം ന്യാസം. കാമ്യകർമ്മങ്ങൾ എന്താണ് കാമ്യകർമ്മങ്ങൾ? എന്തെങ്കിലും ഫലം കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ കാമ്യകർമ്മങ്ങൾ. ഇപ്പോൾ വിവാഹം കഴിക്കുന്ന ഒരു കാമ്യകർമ്മമാണ്, അത് ധർമ്മമാണെങ്കിൽ പോലും. എന്താണ്? തനിക്കൊരു ഭാര്യ വേണം, തനിക്ക് മക്കൾ വേണം, തനിക്കൊരു കുടുംബം വേണം, തന്നെ സഹായിക്കാൻ ആളുകൾ വേണം എന്ന കാമത്തിൻ്റെ ഉപദേശമനുസരിച്ചാണ് അത് ചെയ്യുന്നത്. അപ്പോൾ കാമ്യാനാം കർമ്മ കർമ്മണാം ന്യാസം. ഇത് ഇത്തരം അനേകം കാമ്യകർമ്മങ്ങളുണ്ട് ലോകത്തിലെ. ഈ കാമ്യകർമ്മങ്ങളെ മുഴുവനും ത്യജിച്ചു കളയുക. എന്നിട്ട് കർമ്മത്യാഗിയായി ഇരിക്കുകയല്ല, കാമ്യകർമ്മങ്ങളെ ത്യജിച്ചു കഴിഞ്ഞിട്ട് വെറുതെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. കർമ്മം ചെയ്താൽ അതിന് ഫലമുണ്ട്, അത് കർമ്മത്തോട് കൂടി വരുന്നതാണ്, കർമ്മമില്ലാത്ത ഫലമില്ല. പക്ഷേ ആ കർമ്മത്തെ എന്ത് ചെയ്യുന്നു? ലോകസംഗ്രഹാർത്ഥം, ലോകസംഗ്രഹത്തിന് വേണ്ടി. ലോകസംഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്? ലോകത്തിൻ്റെ ഒന്നിച്ചുള്ള സഹവർത്തിത്വം, സമൃദ്ധികരമായ സമൃദ്ധിപൂർണമായ സഹവർത്തിത്വത്തിന് വേണ്ടി തൻ്റെ കർമ്മത്തിൻ്റെ ഫലങ്ങളെ ത്യജിക്കുന്നു. നേരിയ ഭക്ഷണം മാത്രം സമൂഹത്തിൽ നിന്ന് സ്വീകരിക്കും. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു. കവികൾ പറയുന്നു എന്നാണ്. കവി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല കവിക്ക്. കവി എന്ന് പറഞ്ഞാൽ ക്രാന്തദർശികൾ, പ്രപഞ്ചത്തിൻ്റെ അന്ത്യം വരെയും പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതൽ പ്രപഞ്ചത്തിൻ്റെ അന്ത്യം വരെയുമുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ ദീർഘമായ വ്യാപ്തിയിലെ സംഭവ പരമ്പരകളെ, അസംഖ്യേയമായ സംഭവ പരമ്പരകളെ സ്വന്തം ഭാവനയിൽ ധ്യാനിച്ച് കാണാൻ കഴിയുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം കവി എന്നുള്ളതിൻ്റെ. അല്ലാതെ കവിത എഴുതുന്നവനെന്നല്ല.
അതിന് തത്തുല്യമായ ഗ്രീക്ക് ഭാഷയിലെ പദത്തിൻ്റെ അർത്ഥം അത് തന്നെയാണ്. പോയറ്റ് എന്നതിനും വൺ who makes things, ഇത്രയും വിശാലതയില്ല അർത്ഥത്തിന്. നവീനമായ പദാർത്ഥങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നവനാണ് പോയറ്റ്. പോയിതി എന്നാണ് അത് ഗ്രീക്ക് ഭാഷയിൽ ഉച്ചരിക്കുന്നത്. പോയിതി എന്നാണ് ഉച്ചാരണം. അത് സായിപ്പെടുത്ത് ഉച്ചരിച്ച് വൃത്തികേടാക്കി ഇട്ടാണ് തകാരമൊക്കെ തകാരമായിട്ടാണല്ലോ സായിപ്പ് ഉച്ചരിക്കുക. ഇപ്പോൾ തിരുവനന്തപുരം പണ്ട് സായിപ്പ് എങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരുന്നത്? ട്രൻട്രം അങ്ങനെയല്ലേ ഉച്ചരിച്ചിരുന്നത്, ട്രൻട്രം ഇങ്ങനെ ഉച്ചരിച്ചിരുന്നത്. നമ്മൾ പറയുമ്പോൾ ഇത്തിരി നമ്മുടെ വാ പൊളിക്കാൻ പറ്റുന്നതുകൊണ്ട് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞു. ഇങ്ങനെ സായിപ്പ് ഉച്ചരിച്ചാണ് ലോകത്തിലെ ഭാഷകളെല്ലാം വികലമാക്കിയത്. അങ്ങനെ വികലമാക്കുന്നതിൽ തെറ്റുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, അങ്ങനെ അവർക്ക് ഉച്ചരിക്കാനൊക്കൂ. അവരുടെ ചുണ്ട് ചെറുതാണ്, വായ ചെറുതാണ്, അവരുടെ ഉച്ചാരണാവയവങ്ങളെല്ലാം മഞ്ഞുകൊണ്ട് ചുരുങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് ഉച്ചാരണ വൈഷമ്യമുണ്ട്. വാ പൊളിച്ചാൽ വായിൽ മഞ്ഞ് കയറും. അതുകൊണ്ട് സായിപ്പ് ഇങ്ങനെ കടിച്ചു പിടിക്കും ചുണ്ടപ്പോഴും. അങ്ങനെ കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് അത് ശീലമായി ചുണ്ട് ചെറുതായിപ്പോയി. ഒരു വര വരച്ചതുപോലെയാണ് നല്ല സായിപ്പിൻ്റെ ചുണ്ട് കാണുന്നത്. ആ വര വരച്ചതുപോലെ അല്ലാത്ത ചുണ്ടുണ്ടെങ്കിൽ ആ സായിപ്പ് കലർപ്പ് സായിപ്പാണ്, അഡൾട്ടറേഷനാണത്, ആ മായം ചേർത്ത സായിപ്പാണത്. അപ്പോൾ ഇതുകൊണ്ട് അവനങ്ങനെ ഉച്ചരിക്കാനൊക്കെ ഉള്ളൂ. പോയി തീ എന്ന് വാ വിളിച്ച് ഉച്ചരിക്കാനൊക്കില്ല, അങ്ങനെ ഉച്ചരിക്കാനൊക്കുള്ളൂ. പെറ്റ് അങ്ങനെ വന്നതാണത്. അതിൻ്റെ അർത്ഥം ഇതാണ്. സായിപ്പിന് ആ ഭാഷയിൽ ഒരു വാക്കേ ഉണ്ടായിരുന്നില്ല. കവി എന്നതിന് ഇംഗ്ലീഷ് ഭാഷയിൽ പതിനാലാം നൂറ്റാണ്ട് വരെ വാക്കുണ്ടായിരുന്നില്ല. പാട്ടുകാരൻ എന്നതിനൊരു വാക്കുണ്ടായിരുന്നു. അത് മിൻസ്ട്രൽ എന്നാണ്. Minstrel, M I N S T R E L, minstrel, പാട്ടുകാരൻ എന്നാണ് അർത്ഥം. അപ്പോൾ കവി എന്നുള്ളതിന് ഒരു വാക്ക് പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് ലോകം ഭരിക്കുന്ന, ഇന്ന് ലോകത്തിലെ ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയും വശത്താക്കണമെന്ന് വിചാരിച്ചിട്ടും വശത്താവാതിരിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പതിനാലാം നൂറ്റാണ്ട് വരെ സംസ്കാരത്തിൻ്റെ ദ്യോതകമായ സാഹിത്യത്തെ രചിക്കുന്നതിന് തക്കയോഗ്യമായ ഒരു പദം ഉപയോഗിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് പതിനാലാം നൂറ്റാണ്ടിൽ the Earl of സറേയും തോമസ് വാറ്റും കൂടി ചേർന്നാണ് ഈ പോയറ്റ് എന്നുള്ള വാക്ക്, സോണറ്റുകളൊക്കെ, ബൊക്കാച്ചിയുടെ കഥയും സോണറ്റുകളും ഇറ്റാലിയൻ ഭാഷയിൽ നിന്ന് തർജ്ജമ ചെയ്തപ്പോഴാണ് പോയറ്റ് എന്നുള്ള വാക്ക് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് വരുന്നത്. പോയറ്റ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കവിത എഴുതുന്നവൻ എന്നല്ല, മറിച്ച് പുതിയ പദാർത്ഥങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തുന്നവൻ എന്നാണ്. അപ്പോൾ ഏതാണ്ട് ഇത് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ള അർത്ഥമാണ് പോയറ്റ് എന്നുള്ള വാക്കിന് ഗ്രീക്ക് ഭാഷയിൽ ആദ്യകാലത്തുണ്ടായത്.
പക്ഷെ ഇവിടെ ഋഷിയാണ് കവി എന്നുള്ളൊരു സങ്കല്പം ഉണ്ടല്ലോ അല്ലെ നമ്മുടെ നാട്ടിൽ?
അതിതാണ് സത്യാന്വേഷകൻ. സത്യാന്വേഷകനാണ് കവി. അതാണ് ഇവിടുത്തെ സന്യാസം കവയോ വിദുഹു എന്ന് സന്യാസത്തെക്കുറിച്ച് കവികൾ, ക്രാന്തദർശികൾ, ശാസ്ത്രജ്ഞന്മാർ പറയുന്നു.
സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. സർവകർമ്മങ്ങളുടെയും ഫലം ത്യജിച്ചു കളയുന്നതാണ്, വേണ്ടെന്ന് വയ്ക്കുന്നതാണ്, പരിത്യജിക്കുന്നതാണ്. അവരെയാണ് ത്യാഗികൾ എന്ന് പറയുന്നത്. ഇതനുസരിച്ച് ഭീഷ്മര് ത്യാഗിയല്ല. ഇതാര് പറയുന്ന നിർവചനമാണ്? ഇത് പറയുന്നത് വ്യാസൻ തന്നെയാണ്. അപ്പോൾ ഈ കാരിക അല്ലെങ്കിൽ ഈ ആശയം, ത്യാഗത്തെ സംബന്ധിക്കുന്ന ഈ ദർശനത്തിൻ്റെ മൗലിക ഘടകം ഭീഷ്മരുടെ പ്രവൃത്തികളിലേക്ക് നാം സമന്വയിപ്പിച്ചാൽ ഭീഷ്മര് നാം ധരിച്ചു വച്ചിരിക്കുന്ന അർത്ഥത്തിലുള്ള ഒരു ത്യാഗിയല്ല എന്ന് ബോധ്യമാകും. അത് നമ്മൾ പിന്നീട് വിശദീകരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അനേകം ചോദ്യങ്ങൾ അതിനെ സംബന്ധിച്ച് എതിർത്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ തൻ്റെ വിദ്യയെ, ആയുധവിദ്യയെ അദ്ദേഹം സ്വന്തമായി എന്തെങ്കിലും ധനം സമ്പാദിക്കുന്നതിനോ ഭക്ഷണം സമ്പാദിക്കുന്നതിന് പോലുമോ, ഇവിടെ ഒരു പഠിപ്പിക്കുമ്പോൾ സാധാരണഗതിയിൽ ആശ്രമം കെട്ടിയല്ല പഠിപ്പിക്കുന്നതെങ്കിൽ ആ പഠിപ്പിക്കുന്നതിൽ ഒരു വിദ്യാ വ്യാപാരമുണ്ട്, വിദ്യയുടെ കച്ചവടമുണ്ട്, ഒരു വിദ്യാ വാണിജ്യമുണ്ട്, ഒരു ജ്ഞാനവാണിജ്യമുണ്ട്. ഈ ജ്ഞാനവാണിജ്യത്തിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ താല്പര്യമില്ലായിരുന്നു. ജ്ഞാനം കൊടുത്ത് പണം വാങ്ങുകയാണ്. അതിലത്ര തെറ്റുണ്ടെന്ന് പറയാൻ നിവൃത്തിയില്ലെങ്കിലും അതിന് പോലും അദ്ദേഹം സന്നദ്ധനല്ലാതിരുന്നുകൊണ്ടാണ് ആരെയും വിളിച്ച് പഠിപ്പിക്കാഞ്ഞത്. പിന്നെ ആശ്രമം സ്ഥാപിക്കണം. ആശ്രമം സ്ഥാപിക്കുന്നതിനും സമ്പന്നത വേണം, അല്ലെങ്കിൽ സാധ്യമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും രാജാവിനെ സന്ദർശിച്ചിട്ട് യാചിക്കണം, ഞാനൊരു ആശ്രമം സ്ഥാപിക്കാൻ പോകുന്നു കുട്ടികൾക്ക് പഠിക്കാനുള്ള. അവിടെ ലളിത ജീവിതമാണ്. പിന്നെ എന്തിനാണ് ദക്ഷിണ വാങ്ങിക്കുന്നത്? ദക്ഷിണ വാങ്ങിക്കുന്നത് അവിടെ പതിനായിരം വിദ്യാർത്ഥികളെങ്കിലും ചുരുങ്ങിയാലുണ്ട ഉണ്ടെങ്കിലാണ് കുലപതി എന്ന് പറയാവുന്നത്. കുലപതി എന്ന് പറയുന്ന ഋഷി അല്ലെങ്കിൽ സന്യാസി പതിനായിരം വിദ്യാർത്ഥികളെങ്കിലും താമസിപ്പിച്ച് പഠിപ്പിക്കത്തക്ക വിധത്തിൽ വിപുലമായ ആശ്രമ ശൃംഖലയുള്ള സന്യാസിയായിരിക്കും, ഋഷിയായിരിക്കും. അപ്പോൾ അതിനും അദ്ദേഹത്തിന് പോകണമെങ്കിൽ ആ മുടക്ക് മുതൽ വേണമല്ലോ. ആ മുടക്ക് മുതലില്ല, പിന്നെ യാചിക്കാൻ പോയുമില്ല. ആ പൗരുഷമുള്ള ബ്രാഹ്മണനാണ്, അതുകൊണ്ട് അദ്ദേഹം അതിനും പോയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഈ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് ജനിച്ചപ്പോൾ, കൃപയിൽ അശ്വത്ഥാമാവ് ജനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ ദേവേന്ദ്രൻ്റെ കുതിര ഉച്ചൈശ്രവസ് എന്ന പേരായിട്ട് ദേവേന്ദ്രന് ഒരു കുതിരയുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല കുതിര അതാണെന്നാണ് വെച്ചിരിക്കുന്നത്. ലോകത്തിലെന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേ അറബി കുതിരകളെയൊക്കെ കൊണ്ടുവന്ന കാര്യമൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അവനൊരു കരച്ചിൽ കരഞ്ഞു. അത് ഈ ദേവേന്ദ്രൻ്റെ കുതിര ഹേഷാരവം എന്നാണ് കുതിരയുടെ ശബ്ദത്തിന് പറയുന്നവരെ. ഇപ്പോൾ കുതിരയുടെ ഹേഷാരവം പോലെ, ഉച്ചൈശ്രവസിൻ്റെ ഹേഷാരസം പോലെ, രവം പോലെ Karna കഠോരമായിരുന്നു.
അപ്പോൾ അതൊരു അശുഭ ലക്ഷണമാണത്. പക്ഷേ ദുര്യോധനൻ്റേതുപോലെ ഒരു ദുഷ്ടത ഉണ്ടായിരുന്ന സ്വഭാവമല്ല അശ്വത്ഥാമാവിൻ്റേത്. പക്ഷെ അവൻ എന്ത് ചെയ്തു? ലോകം നശിക്കണമെങ്കിൽ നശിച്ചു പോകട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനം ദുര്യോധനൻ സാധാരണഗതിയിൽ എടുക്കാത്തയാളാണ്, അങ്ങനെ എടുക്കാൻ പോന്നവനാണ്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ എടുക്കേണ്ട സന്ദർഭം വന്നില്ല ജീവിതത്തിൽ. എപ്പോഴാണത് ചെയ്തത്? അപാണ്ഡവായ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം ഉത്തരയുടെ ഗർഭത്തിലേക്ക്, പരീക്ഷത്തിലേക്ക്, ഉത്തരയുടെ ഗർഭത്തിലേക്ക് അപാണ്ഡവായ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോഴാണ് ലോകം നശിച്ചു പോകണമെങ്കിൽ നശിച്ചു പോട്ടെ, ലോകം നശിച്ചു പോകും, നീ ആ ആയുധം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. ആര് പറഞ്ഞിട്ടും അദ്ദേഹം കേട്ടില്ല. അവസാനം വ്യാസൻ വന്ന് പറഞ്ഞു. വ്യാസൻ വന്ന് പറഞ്ഞിട്ടും അദ്ദേഹം കേട്ടില്ല. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. സാധാരണഗതിയിൽ ശാന്തനായിട്ടിരിക്കും. അശ്വത്ഥാമാവ് ജനിച്ചു. അശ്വത്തിന്റെ മാതിരി ശബ്ദം ഉത്ഥാനം ചെയ്തവൻ, ഉത്ഥാപിത ശബ്ദൻ എന്ന അർത്ഥത്തിലാണ് അശ്വത്ഥാമ. നമ്മുടെ മലയാളത്തിലാകുമ്പോൾ വകാരം ചേർത്ത് അശ്വത്ഥാമാവ്, രാജൻ എന്നുള്ള നകാരാന്ത ശബ്ദത്തെ നാം രാജാവ് എന്ന് പറയുന്നത് പോലെ അശ്വത്ഥാമാവ് എന്ന് മലയാളത്തിൽ പേരായി എന്ന് മാത്രമേ ഉള്ളൂ. അശ്വത്ഥാമ എന്ന് അവസാനിക്കും സംസ്കൃതത്തിൽ. അപ്പോൾ ഈ ദാരിദ്ര്യത്തിലാണ് ഈ കുട്ടി വളർന്നു വരുന്നത്. ഈ ദാരിദ്ര്യത്തിൻ്റെ ഭീകരത ഇത്രയും കലാമനോജ്ഞമായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള കവികൾ ലോകത്തിൽ തന്നെ വിരളമായിരിക്കും. ഈ ഈ കഥ മാത്രം ഇവിടെ നടത്തിയെടുത്താൽ അത് നല്ലൊരു നോവലായിരിക്കും. ഏത് കഥ? ദ്രോണരുടെ ഉപകഥ. മഹാഭാരതത്തിൻ്റെ മഹാകഥയിലേക്ക് വ്യാസൻ രചിച്ചു ചേർത്തിരിക്കുന്ന ദ്രോണൻ്റെ ഉപാഖ്യാനമെടുത്താൽ ഒരു മാറ്റവും വരുത്തണ്ട, ഒരു മാറ്റവും വരുത്താതെ ഇന്നത്തെ നല്ല മലയാളത്തിലേക്ക് വിദ്വാൻ പ്രകാശത്തിൻ്റെ തർജ്ജമ പോലെ തർജ്ജമ ചെയ്തരുത് ചെയ്യരുത്. ആയിട്ടുള്ളവനായിട്ടുള്ളവനും ആയിട്ടുള്ളവനായിട്ടുള്ളവനുമായ ചില പ്രസംഗത്തിലുണ്ടല്ലോ അങ്ങനെ ആയിട്ടുള്ളതായിട്ടുള്ളതായിട്ടുള്ളതായ അത്തരം ഗദ്യത്തിലേക്ക് പകർത്തിയാൽ മോശമാണ്. അത് മലയാളമാക്കണം. അതായത് സംസ്കൃത ശബ്ദത്തിന് പകരമുള്ള ശബ്ദം വെച്ച് ശബ്ദം വെച്ച് ഗദ്യം ഉണ്ടാക്കിയാൽ പോരാ. മറിച്ച് മലയാളത്തിലേക്ക് വ്യാസനത് മലയാളത്തിൽ എഴുതിയാൽ എങ്ങനെ ഇരിക്കുമോ ആ വിധത്തിൽ അത് മലയാളമാക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെ കഴിഞ്ഞാൽ ദ്രോണരുടേത് അതിമനോഹരമായൊരു നോവലായിരിക്കും, ആരെയും ആകർഷിക്കുന്നൊരു നോവലായിരിക്കും. അതായിരിക്കും ദാരിദ്ര്യത്തിന് ദാരിദ്ര്യത്തിനെതിരെ ഉള്ള ഒരു വിപ്ലവ കൃതി ആയിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും അന്തർഭൂതമായിരിക്കുന്ന മഹോപാഖ്യാനമാണ് ദ്രോണോപാഖ്യാനം.
ഈ ദാരിദ്ര്യമുള്ള വീട്ടിലേതാകുമ്പോൾ കുട്ടികളുടെ സ്വഭാവം എന്തായിരിക്കും? തീറ്റിയോട് വലിയ ആർത്തിയായിരിക്കും. അപ്പോൾ തീറ്റിയോട് വലിയ ആർത്തി ഉണ്ടായിരുന്നവനാണ് ഈ അശ്വത്ഥാമാവ്. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികൾ കളിക്കുന്ന ഹോട്ടലിൽ വീട്ടിൽ പോയി പാല് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ആ കളിക്കുന്ന കൂട്ടത്തിൽ തന്നെ പാല് കുടിക്കുകയും കളിക്കുകയും. എന്നിട്ട് പോയി ഇങ്ങനെ എത്തി നോക്കി, ഇത് ഇതെന്താ ഇത്? ആ, ഇതാണ് പാല്. ഓ, ഇതാണ് പാലില്ലേ, ഭയങ്കരമല്ലേ ഇത്?
പാലവൻ ജനിച്ചിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ടില്ല. പാല് കാണുകയാണ് ആദ്യം ആദ്യമായിട്ട്. അപ്പോൾ വീട്ടിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ പാല് കുടിക്കണം, എനിക്ക് പാല് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നമുക്ക് പശുവില്ല, പാല് വാടി മേടിക്കാൻ നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള വകകളില്ല, നാണയമില്ല, അതുകൊണ്ട് നമുക്ക് പാലില്ല, അതുകൊണ്ട് നിനക്ക് പാല് കിട്ടില്ല, നിനക്ക് കഞ്ഞിവെള്ളം കിട്ടും, നിൻ്റെ അച്ഛനോട് ചെന്ന് പറ എന്ന് പറഞ്ഞു. അപ്പം അച്ഛനോട് പറയാനൊരു മടിയുണ്ട്, ഇയാളിങ്ങനെ എപ്പോഴും ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയല്ലേ, അതുകൊണ്ട് പറഞ്ഞില്ല. പിറ്റേ ദിവസവും കുട്ടികളുടെ കൂടെ കളിച്ചപ്പോൾ അവരോട് പറഞ്ഞു, എനിക്ക് കുറച്ച് പാല് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ നോക്കി പരിഹസിച്ച് ചിരിച്ചു. ആ പാല് തരാം എന്ന് പറഞ്ഞു പോയിട്ട് അവർ അരിമാവ് കലക്കിയത് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ചെറിയൊരു വെള്ള നിറം കിട്ടുമല്ലോ അരിമാവിന്, കുടിച്ചോ എന്ന് പറഞ്ഞു. ഇതാണ് പാലെന്ന് പറഞ്ഞു. ഇവനതുമായിട്ട് കുറച്ച് കുടിച്ചിട്ട് ബാക്കിയായിട്ട് വീട്ടിൽ കുടിച്ചെന്നുള്ളത്, ദേ അമ്മേ എനിക്ക് പാല് കിട്ടി, അയൽ വീട്ടിലെ കുട്ടികൾ എനിക്ക് പാല് തന്നിരിക്കുന്നു, ദാ കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൃപി ഇത് വാങ്ങിച്ച് നോക്കി. വാങ്ങിച്ച് നോക്കിയപ്പോൾ നല്ലപോലെ പൊടിഞ്ഞ അരിമാവ് കലക്കിയതാണ്. നമ്മുടെ ഈ വീട്ടിൽ ഇരുന്ന് പൊടിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്, മാക്സി എന്നോ?
മിക്സി.
ഏ മാക്സിയാണല്ലേ, മാക്സി വേറെ എന്തോ സാധനം. ആ ആ ആ മിക്സിയിലെടുത്തിട്ട് പൊടിക്കുന്ന പോലെയല്ല. ആ നല്ലതുപോലെ സ്ത്രീകൾ ഉരലിട്ട് ഇടിച്ച് പൊടിച്ച് മിക്സിയിലെടുത്തിട്ട് പൊടിച്ചെന്നാൽ അതെന്തോ മണ്ണ് പോലെ ഇരിക്കും, അത് പൊടിയില്ല ശരിക്ക്. അത് തരികൾ വളരെ കുറവായതുകൊണ്ട് അത് പാല് പോലെ തന്നെ തോന്നിച്ചു. അതും കുടിച്ചുകൊണ്ടാണ് ഈ വിദ്വാൻ ഓടി വരുന്നത്. എന്നിട്ട് അമ്മയോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് കരച്ചിൽ സഹിക്കാൻ വയ്യാതെ അവർ തിരിഞ്ഞു കളഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് അച്ഛനെ കാണിച്ചു. അപ്പോൾ അച്ഛനായിട്ട് പാല് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലും പാല് വാങ്ങിച്ചു തരാനുള്ള കഴിവ് സമ്പന്നത അച്ഛനില്ലെങ്കിൽ എനിക്ക് പാല് കിട്ടി എന്നുള്ളവരും കൂട്ടുകാർ തന്നു എന്നുള്ളവരും അദ്ദേഹത്തെ അറിയിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കാണിച്ചു. അച്ഛാ അതേ പാല്, ഞാൻ പാല് കുടിക്കുന്നു എന്ന് പറഞ്ഞു. വലിയ അഭിമാനത്തോടു കൂടിയാണ്. അപ്പോൾ പാല് കുടിക്കുന്നതിൽ അഭിമാനിക്കത്തക്ക വിധത്തിലുള്ള ഒരു സാമൂഹിക വ്യവസ്ഥിതിയെ വർണ്ണിക്കുകയാണ് അവിടെ. അത്രയും ദാരിദ്ര്യമുള്ളവർ ഇന്നും കുറവല്ലേ? വളരെ കുറവാണ്. ജീവിതത്തിൽ പാല് കണ്ടിട്ടില്ല എന്ന അവസ്ഥയിൽ കേരളത്തിൽ ആരും ഉണ്ടാകാൻ സാധ്യത സാധ്യതയില്ല. ലോകത്തിലെ ഒരു നാട്ടിലും അങ്ങനെ ഉണ്ടാകാൻ സാ സാധ്യതയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഭാരതത്തിൽ? അതും ഇത്രയും വേദ ഉപനിഷത്ത് മറ്റ് എല്ലാ തരത്തിലുമുള്ള സർവ വിദ്യാ പാരംഗതനായ ഒരു ബ്രാഹ്മണൻ ദാരിദ്ര്യത്തിൻ്റെ അധപ്പതനത്തിൽ മൃതപ്രായത്തിൽ കിടന്നിരുന്നു. അപ്പോൾ ഇത് ഇദ്ദേഹം വാങ്ങിച്ചു നോക്കി. നോക്കിയപ്പോൾ അരിമാവ് കലക്കിയതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നെ പാലിൻ്റെ ഗന്ധമൊന്നുമില്ലല്ലോ, അത് മനസ്സിലായി. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു.
അപ്പോഴാണ് കൃപി വന്ന് അങ്ങനെ ഒരു ശല്യം ചെയ്യുന്ന ഭാര്യയല്ല എന്ന് പറഞ്ഞാൽ ഭാര്യമാരെ ശല്യം ചെയ്യുന്ന ഉടനെ ഭാര്യമാരൊക്കെ ശല്യം ചെയ്യുന്നവരാണോ എന്ന് ചോദിക്കരുത്. ഒരിക്കലും ഭർത്താവിനെ ഈ ദാരിദ്ര്യത്തിൻ്റെ പേരിൽ അലട്ടാത്ത സഹധർമ്മിണിയായിരുന്നു കൃപി. കൃപരും അങ്ങനെയാണ്, സൗ വളരെ സൗമ്യ സ്വഭാവമുള്ളയാളാണ്. അപ്പോൾ കൃപി ഒന്ന് പറഞ്ഞു, നിങ്ങളെപ്പോഴും ഇങ്ങനെ പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് വലിയ രാജാവായ ചക്രവർത്തിയെപ്പോലെ തന്നെ വാഴുന്ന സുഹൃത്തുണ്ട് സുഹൃത്തുണ്ട് സുഹൃത്തുണ്ടെന്ന്. നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ചെന്ന് പറഞ്ഞുകൂടെ നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെ കാര്യം? അപ്പോൾ കൃപർ വിചാരിച്ചു, എന്തായാലും ദ്രുപദനെ ചെന്ന് കണ്ടുകളയാം. അപ്പോൾ ദ്രോണർക്കും വലിയ സന്തോഷമായി. അങ്ങനെ ഭാര്യയെയും കുഞ്ഞിനെയും ഈ അശ്വത്ഥാമാവ് എന്ന് പറയുന്ന മാങ്ങയുണ്ടാകാത്ത മാവിനെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോയി. അവിടെ ചെന്ന് ഗോപുരവാതിൽക്കൽ ചെന്ന് അനുവാദം വാങ്ങി അകത്ത് ചെന്ന് ദ്രുപദനെ കണ്ടു. അപ്പോൾ ദ്രുപദനെ കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലാവാതെ ഒന്നും ഇരുന്നില്ല കണ്ടിട്ട്, എങ്കിലും മനസ്സിലായതായി അദ്ദേഹം ഭാവിച്ചില്ല. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ പണ്ട് നമ്മൾ ഒന്നിച്ച് അഗ്നിവേശൻ്റെ ആശ്രമത്തിൽ ദർഭപുൽപ്പായയുടെ പുറത്തിങ്ങനെ കിടന്നതൊക്കെ അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ? ഇതൊന്നും അദ്ദേഹത്തിന് സുഖമായില്ല. ഈ ദർഭപുൽപ്പായയുടെ പുറത്ത് കിടന്നതും ആശ്രമത്തിൽ ഒന്നിച്ച് പഠിച്ചതും ഒന്നും ആ വർത്തമാനങ്ങളൊന്നും അദ്ദേഹത്തിന് ഹിതകരമായി തോന്നിയില്ല. ആ നിങ്ങൾക്ക് വേണ്ടതെന്താ അത് പറയൂ. അപ്പോൾ ദ്രോണർക്ക് കാര്യം മനസ്സിലായി, ഇവൻ എന്നെ സ്വീകരിക്കുകയില്ല എന്ന് മനസ്സിലായി. അല്ല, എനിക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അപ്പോൾ ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം, പിന്നെ നമ്മൾ സുഹൃത്തുക്കളായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞു, അന്ന് അഗ്നിവേശൻ്റെ ആശ്രമത്തിൽ പഠിച്ചിരുന്ന കാലത്ത് നാം സതീർത്ഥ്യരായിരുന്നു, ഒന്നിച്ച് പഠിക്കുന്നു, അതുകൊണ്ട് അന്ന് സുഹൃത്തായിരുന്നു. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾ രാജാക്കന്മാരാണ്. രാജാവിൻ്റെ സുഹൃത്ത് രാജാവാണ്, ധനികൻ്റെ സുഹൃത്ത് ധനികനാണ്, ദരിദ്രൻ്റെ സുഹൃത്ത് ദരിദ്രനാണ്. അതുകൊണ്ട് നിൻ്റെ സുഹൃത്തുക്കൾ ദരിദ്രന്മാരാണ്. ഇവിടെ ആ കാര്യം പറഞ്ഞ് നിൽക്കണ്ട, നിങ്ങൾ പോകാം. വേണമെങ്കിൽ ഭക്ഷണശാലയിൽ ചെന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് കഴിച്ചിട്ട് പൊക്കോളുന്നു. അപ്പോൾ അതൊരു മാരകമായ ആഘാതമായി ദ്രോണരെ സംബന്ധിച്ചിടത്തോളം. ഈ പാലുകുടിയേക്കാൾ മകൻ്റെ അരിമാവ് കലക്കി പാലാണെന്ന് വിചാരിച്ച് മകൻ കുടിച്ച അത് കണ്ട അനുഭവത്തെക്കാളും ഭീകരമായ ഒരു അനുഭവവും ഹൃദയത്തെ തകർക്കുന്ന ആഘാതവുമായി.
ഇവിടെ ഒരു ഒരു മാർക്സിയൻ വീക്ഷണകോണിൽ ഈ ഈ സംഭവം നോക്കിക്കാണുകയാണെങ്കിൽ, ഒന്ന്, അക്കാലത്ത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം വളരെയേറെയായിരുന്നു ഒരു വശത്ത്. മറുവശത്ത് ദ്രോണര് ദ്രുപദനെ കാണാൻ ചെല്ലുന്ന അവസരത്തിൽ ദ്രുപദൻ്റെ പെരുമാറ്റം അത് വളരെ രൂക്ഷമായിട്ടുള്ളൊരു വർഗ വ്യത്യാസത്തിൻ്റെ പ്രകടനം അല്ലേ?
ഈ മാർക്സിൻ്റെ വർഗസങ്കല്പത്തിൽ ആ വർഗസങ്കല്പം ഒറ്റയ്ക്ക് വരുന്നൊരു സങ്കല്പമല്ല, അതൊരു പ്രത്യയശാസ്ത്രത്തിലെ ഒരു കണ്ണിയോ ഒരു ഘടകമോ ആണ്. അതെല്ലാം നമുക്കിതിനകത്ത് ഒപ്പിക്കാൻ സാധ്യമല്ല. പിന്നെ ഈ വർഗത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഉന്നത വർഗത്തിൽപ്പെട്ടയാളാണ് ഇദ്ദേഹം. ദ്രുപദൻ്റേതിനേക്കാൾ ഒന്നാമത്തെ വർണ്ണം ബ്രാഹ്മണൻ്റേതാണ്. രണ്ടാമത്തെ സ്ഥാനമേ അന്നത്തെ സമൂഹ ഘടനയിൽ രണ്ടാമത്തെ സ്ഥാനം കൽപ്പിച്ചേ ക്ഷത്രിയന്മാരെ പരിഗണ പരിഗണിച്ചിരുന്നുള്ളൂ.
ഇവിടെ ഞാൻ വർഗം എന്ന് പറഞ്ഞാൽ ക്ലാസ് എന്നുള്ള രീതിയിലാണ്, വർണ്ണമല്ല.
ആ അല്ല, ക്ലാസ് എന്നുള്ളത് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാൻ ഒക്കില്ല ഇതിലേക്ക്. ഭാരതത്തിലെ സാമൂഹ്യ സാഹചര്യത്തിലേക്ക് ഈ യൂറോപ്പിനെ നോക്കി പഠിച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത മാർക്സിൻ്റെ സോഷ്യോളജി അങ്ങനെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധ്യമല്ല. അത് നമുക്ക് പാകമല്ല അതേ വിധത്തിൽ. അത് പാകമാക്കി എടുക്കേണ്ടതായിരുന്നു ആദ്യകാലത്തെ ആചാര്യന്മാർ. അവരത് ചെയ്തുമില്ല. അതിനുള്ള ഒരു സാവധാനമുള്ള ചിന്തയൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അവർക്ക് എത്രയും വേഗം അധികാരം പിടിച്ചെടുക്കണമെന്ന ആഗ്രഹം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കാത്തു നിൽക്കാൻ സാധ്യമല്ലായിരുന്നു അവർ. അപ്പോൾ ആ വർഗ വ്യത്യാസം നമ്മുടെ സാമൂഹിക സാഹചര്യത്തിലേക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധ്യമല്ല, അത് പാകമല്ല. ഇവിടെ ഉന്നത വർണ്ണത്തിൽപ്പെട്ട മാർക്സിൻ്റെ തന്നെ വാക്കുകൾ പറഞ്ഞെന്നാൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ക്ലാസ്സാണ് ക്യാപിറ്റലിസ്റ്റ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണ് ക്ഷത്രിയൻ എന്നത്. അവരെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്ന, എപ്പോഴും അവരെ ഉപദേശിക്കുന്നതാരാണ്? അവരെ ഉപദേശിക്കുന്ന ബ്രാഹ്മണരാണ്. അതുകൊണ്ട് ക്ഷത്രിയൻ പലപ്പോഴും ചില പ്രതിഭാശാലികൾ ഒഴിച്ച് ഇപ്പോൾ അനാവശ്യമായ ഉപദേശങ്ങൾ കൊടുക്കുന്നയാളല്ല വസിഷ്ഠൻ. ഏറ്റവും ധാർമ്മികമായ അനുയോജ്യമായ ഉപദേശങ്ങൾ മാത്രമേ വസിഷ്ഠൻ കൊടുക്കൂ. എന്നിരുന്നാലും രാമൻ അങ്ങനെ അനുസരിക്കുന്ന ആളായിരുന്നില്ല വസിഷ്ഠന്. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളതിലേക്ക് കടന്ന് എന്നാൽ നീണ്ടുപോകും. അപ്പോൾ ക്ഷത്രിയന്മാർ, ഇപ്പോൾ ക്ഷത്രിയനായിരുന്നു ജനകൻ. ജനകൻ ബ്രാഹ്മണരൊന്നും വഹിക്കുന്ന ആളല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാജർഷി എന്ന് പേര് വന്നത്. യാജ്ഞവൽക്യൻ പറഞ്ഞാലൊന്നും ജനകൻ അനുസരിക്കില്ല. അദ്ദേഹം സ്വന്തം നിലയിൽ ബ്രാഹ്മണത്വം നേടിയ ആളാണ്. എന്നുവെച്ചാൽ ധൈഷണികമായ പ്രഭാവമുള്ള ആളാണ്. രാജാക്കന്മാർ ക്ഷത്രിയന്മാർക്ക് ധൈഷണിക പ്രഭാവം കുറഞ്ഞ ക്ഷത്രിയന്മാരാണ് ബ്രാഹ്മണരായ സന്യാസിമാരും ഗുരുക്കന്മാരും പറഞ്ഞിരുന്നത്, അതെവിടെ അനുസരിച്ചിരുന്നതും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചിരുന്നതും അവരുടെ ഉപദേശങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്തിരുന്നതും യാചിച്ചിരുന്നതും. ഇവിടെ മാർക്സ് സങ്കല്പിക്കുക, അതുകൊണ്ടാണ് ഞാൻ ദാരിദ്ര്യം എന്ന് പറഞ്ഞ് നിർത്തിക്കളഞ്ഞത്.
മാർക്സിനെ നമുക്ക് വ്യാപകമായി അവിടെ ഉപയോഗിച്ച് മാർക്സ് മാർക്സിൻ്റെ വർഗ വർഗ വൈവിധ്യ വിഭിന്ന സിദ്ധാന്തം ഉപയോഗിച്ച്, അല്ലെങ്കിൽ പിന്നെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന് ഒരു പ്രസക്തിയില്ല അവിടെ. ധനികനും ദരിദ്രനുള്ള വ്യത്യാസമാണ്, അല്ലെങ്കിൽ അധികാരിയും അധികാരമില്ലാത്തവനും എന്നുള്ള വ്യത്യാസമാണ്. അധികാരിയും അധികാരമില്ലാത്തവനും എന്ന വ്യത്യാസത്തിന്മേൽ നമുക്ക് ഈ വർഗവൈരുദ്ധ്യ സിദ്ധാന്തം ആരോപിച്ച് അതിനെ വിശകലനം ചെയ്യാൻ സാധ്യമല്ല. അതിനെന്ത് വേണം? വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം വേണം. ഭൗതികവാദിയല്ല ദ്രുപദൻ, അതാണ് പ്രശ്നം. ഇദ്ദേഹം ഭൗതികവാദിയല്ല, ഭൗതികവാദത്തെ അംഗീകരിക്കുന്നേയില്ല. ദ്രുപദനും അംഗീകരിക്കുന്നില്ല, ദ്രോണരും അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഭൗതികവാദമില്ലെങ്കിൽ ഈ വർഗ സിദ്ധാന്തം അവിടെ നമുക്ക് സുഖകരമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ അതിലേക്ക് അപേക്ഷിക്കാൻ പറ്റാതെ വരും.